ശാസ്ത്രത്തിന്റെ പേരിൽ നടത്തിയ ഏറ്റവും ഭ്രാന്തൻ പരീക്ഷണങ്ങൾ ഏതാണ്? പ്രശസ്ത അമേരിക്കൻ ഹെർപ്പറ്റോളജിസ്റ്റായ കാൾ പി. ഷ്മിഡ് മരണത്തെ അഭിമുഖീകരിക്കുമ്പോൾ തന്റെ അവസാന നിമിഷങ്ങൾ ശാസ്ത്രത്തിന് സമർപ്പിക്കാൻ തീരുമാനിച്ചു. തന്റെ ജോലിയോടുള്ള ശ്രദ്ധേയമായ സമർപ്പണം പ്രകടമാക്കി. 1957 സെപ്റ്റംബറിൽ ലിങ്കൺ പാർക്ക് മൃഗശാല 30 ഇഞ്ച് പാമ്പിനെ ചിക്കാഗോ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിലേക്ക് കൊണ്ടുവന്നു, അതിന്റെ തിരിച്ചറിയൽ സഹായം തേടി. ഹെർപെറ്റോളജി മേഖലയിൽ വളരെയധികം ബഹുമാനിക്കപ്പെട്ടിരുന്ന ഷ്മിത്ത് പാമ്പിനെ പരിശോധിക്കാൻ സമ്മതിച്ചു. സെപ്റ്റംബർ 25. ഷ്മിഡ് പാമ്പ് ആഫ്രിക്കൻ ആണെന്ന് നിരീക്ഷിച്ചു. തിളങ്ങുന്ന പാറ്റേണുകളും തലയുടെ ആകൃതിയും ബൂംസ്ലാങ്ങിനോട് സാമ്യമുള്ളതാണ്, സബ്സഹാറൻ ആഫ്രിക്കയിൽ നിന്നുള്ള വിഷപാമ്പ്. എന്നിരുന്നാലും പാമ്പിന്റെ അനാൽ പ്ലേറ്റ് അവിഭക്തമായതിനാൽ അതൊരു ബൂംസ്ലാങ് ആണോ എന്ന് അദ്ദേഹത്തിന് ഉറപ്പില്ലായിരുന്നു. കാരണം ആ സ്പീഷീസുമായി പൊരുത്തപ്പെടാത്ത ഒരു സവിശേഷത. പാമ്പിനെ പരിശോധിക്കുന്നതിനിടയിൽ ഷ്മിത്ത് ഒരു നിർഭാഗ്യകരമായ തീരുമാനമെടുത്തു. സൂക്ഷ്മമായി നോക്കാൻ അവൻ അത് എടുത്തു, പക്ഷേ പാമ്പ് പെട്ടെന്ന് ഇടതു തള്ളവിരലിൽ കടിച്ചു, രണ്ട് ചെറിയ മുറിവുകൾ അവശേഷിപ്പിച്ചു. വൈദ്യസഹായം തേടുന്നതിനുപകരം സമർപ്പിത ശാസ്ത്രജ്ഞനായ ഷ്മിത്ത് തന്റെ ജേണലിൽ വിഷത്തിന്റെ ഫലങ്ങൾ രേഖപ്പെടുത്താൻ തുടങ്ങി. 24 മണിക്കൂറിനുള്ളിൽ അവൻ മരിക്കും. കടിയേറ്റതിന്റെ തീവ്രത ഷ്മിത്ത് കുറച്ചുകാണിച്ചിരിക്കാം. അവൻ ഒരു ട്രെയിനിൽ വീട്ടിലേക്ക് പോയി അവന്റെ ലക്ഷണങ്ങൾ വിശദമായി രേഖപ്പെടുത്തി. 4:30 മണി, 5:30 മണി നത് ശക്തമായ ഓക്കാനം, ഛർദി ഇല്ല. സബർബൻ ട്രെയിൻ യാത്ര നടത്തി. 5:30 മണി, 6:30 മണി നത് അനുഭവപ്പെട്ട വിറയൽ, വിറയൽ, പനി 101.77. 5:30 മണി ഓടെ മോണയിൽ നിന്ന് രക്തസ്രാവം ആരംഭിച്ചു. 8:30 മണി നത് രണ്ട് കഷ്ണം മിൽക്ക് ടോസ്റ്റ് കഴിച്ചു. 9 മണി നത് മുതൽ 12:20 മണി വരെ നന്നായി ഉറങ്ങി. 12:20 മണി ദേൻ മൂത്രമൊഴിച്ചു, കൂടുതലും രക്തം. 4:30 മണി ദേന് വെള്ളം കുടിച്ചു, തുടർന്ന് ശക്തമായ ഓക്കാനം, ഛർദി. സുഖം തോന്നി. 6:30 മണി വരെ ഉറങ്ങി. പിറ്റേന്ന് രാവിലെ ഷ്മിത്ത് തന്റെ ദിനചര്യകൾ തുടർന്നു. പ്രഭാതഭക്ഷണം കഴിച്ച് വിഷത്തിന്റെ ഫലങ്ങൾ രേഖപ്പെടുത്തുന്നത് തുടർന്നു. സെപ്റ്റംബർ 26, 6:30 മണി പ്രഭാതഭക്ഷണത്തിന് ധാന്യങ്ങൾ, വേവിച്ച മുട്ടകൾ, ആപ്പിൾ സോസ്, കാപ്പി എന്നിവ കഴിച്ചു. അമിതമല്ലെങ്കിലും ഈ വായിൽ നിന്നും മൂക്കിൽ നിന്നും തുടർച്ചയായ രക്തസ്രാവം ശ്രദ്ധയിൽപ്പെട്ടു. അമിതമായി എന്നതായിരുന്നു ഷ്മിത്ത് എഴുതിയ അവസാന വാക്ക്. ഉച്ചഭക്ഷണത്തിന് ശേഷം അവൻ ഛർദ്ദിച്ചു. ഭാര്യയെ വിളിച്ചു, ഉടൻ പ്രതികരിക്കുന്നില്ല. അവനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നിട്ടും 3:30-ന് ഷ്മിത്ത് മരിച്ചതായി പ്രഖ്യാപിക്കപ്പെട്ടു. കാരണം ശ്വാസകോശ പക്ഷാഘാതമാണ്. ബൂംസ്ലാങ് വിഷം ഭയാനകമാം വിധം ശക്തമാണ്. വെറും 0006 മില്ലിഗ്രാമിന് മിനിറ്റുകൾക്കുള്ളിൽ ഒരു പക്ഷിയെ കൊല്ലാൻ കഴിയും. വിഷം ആന്തരിക രക്തസ്രാവത്തിന് കാരണമാകുന്നു. ഇത് മന്ദഗതിയിലുള്ളതും വേദനാജനകവുമായ മരണത്തിലേക്ക് നയിക്കുന്നു. ശ്വാസകോശം, കണ്ണുകൾ, ഹൃദയം, വൃക്കകൾ, മസ്തിഷ്കം എന്നിവയെല്ലാം രക്തസ്രാവമുള്ളതായി ഷ്മിഡിന്റെ പോസ്റ്റ്മോർട്ടം വെളിപ്പെടുത്തി. ചിക്കാഗോ ഡെയിലി ട്രിബ്യൂൺ പിന്നീട് വെളിപ്പെടുത്തിയത് ഷ്മിത്ത് വൈദ്യസഹായം തേടാൻ ഉപദേശിച്ചെങ്കിലും നിരസിച്ചു.
ഇല്ല, അത് രോഗലക്ഷണങ്ങളെ അസ്വസ്ഥമാക്കും. ചിലർ പറയുന്നത് ഷ്മിത്തിന്റെ മരണം ജിജ്ഞാസയെ അതിജീവിച്ചതിന്റെ ദാരുണമായ സംഭവമാണെന്ന്. മറ്റു ചിലർ വിശ്വസിക്കുന്നത് ആന്റിവെനം ആഫ്രിക്കയിൽ മാത്രമേ ലഭ്യമാകൂ എന്നറിഞ്ഞുകൊണ്ട് ഷ്മിത്ത് തന്റെ വിധി സ്വീകരിച്ചു, തന്റെ ജീവിതത്തിന്റെ അവസാനം വരെ തുടർന്നു.